Finally a happy news for Kerala Blasters F C fans. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്ര പുതുമയുള്ള കാര്യമൊന്നുമല്ല. നമ്മൾ ഓൾറെഡി ഒരുപാട് തവണ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. ഖാമി പെപ്ര എന്ന ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഘാനിയൻ സ്ട്രൈക്കർ കേരള ബ്ലാസ്റ്റേഴ്സിൽ അടുത്ത സീസണിലും തുടരും. കാരണം മിഖായൽ സ്റ്റെഹറ എന്ന പുതിയ പരിശീലകന്റെ ശൈലിക്ക് വളരെയധികം യോജിച്ച താരമാണ് പെപ്ര. അതുകൊണ്ട് സ്റ്റെഹറ പെപ്രയെ നിലനിർത്താനുള്ള സാധ്യത കൂടുതലാണ് എന്ന് നമുക്ക് എല്ലാവർക്കും ഊഹിക്കാവുന്നതേ ഉള്ളായിരുന്നു. ബോക്സിനകത്ത് നല്ല ഇമ്പാക്ട് ഉണ്ടാക്കി കളിക്കുന്നത്, അത് വിത്ത് the ബോളായാലും വിത്തൗട്ട് the ബോളായാലും ബോക്സിൽ നല്ല ഇമ്പാക്ട് ഉണ്ടാക്കുന്ന, അത്യാവശ്യം നല്ല രീതിയിൽ ഷീൽഡ് ചെയ്ത് പന്ത് ഗ്രാബ് ചെയ്ത് ഗോളിലേക്ക് എത്തിക്കാൻ കഴിവുള്ള, എതിർ ഡിഫൻസിന് പ്രതിരോധം സൃഷ്ടിക്കാൻ കഴിവുള്ള വളരെ മികച്ച താരമായിട്ടുള്ള ഖ്വാമി പെപ്ര എന്ന ഹൈ ഇന്റൻസീവ് പ്രസിംഗ് സ്കില്ലുള്ള ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഘാനിയൻ യുവതാരം കഴിഞ്ഞ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മരിച്ചു കളിച്ചപ്പോഴും ആരും വലിയ വിലയൊന്നും കൊടുത്തില്ല. പക്ഷേ പെപ്രയ്ക്ക് പരിക്ക് പറ്റിയപ്പോഴായിരുന്നു അവന്റെ ഇമ്പാക്ട് എന്താണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലായത്. അപ്പം കണ്ണുള്ളപ്പോൾ കണ്ണില്ലാത്തപ്പോഴേ കണ്ണിന്റെ വില അറിയൂ എന്നുള്ളതിന്റെ പെർഫെക്റ്റ് എക്സാമ്പിൾ ആയിരുന്നു പെപ്ര. ആ പെപ്ര അടുത്ത സീസണിൽ കൂടി കേരള ബ്ലാസ്റ്റേഴ്സ് നിലനിർത്തും എന്നാണ് വ്യാപകമായിട്ട് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. അപ്പം ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇത് സന്തോഷമുള്ളൊരു കാര്യമാണ്.